ഈ ഒരു വീട്ടിനകത്ത് നമ്മളൊരു, if you see the same face for 100 days, no, you will have 100 different emotions. നമുക്ക് സ്നേഹം തോന്നാം, നമുക്ക് ലവ് തോന്നാം, നമുക്ക് ആങ്കർ തോന്നാം, we can നവരസങ്ങളെല്ലാം തോന്നാം നമുക്ക്. From kama to everything we can feel for a person, then from kama to everything we can feel for a person, then.
Hi guys, welcome back. Anumol 10 ലക്ഷം രൂപയ്ക്ക് കൊടുത്ത് നിർത്തിയേക്കുന്ന PR teams നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണിയെടുക്കുന്നുണ്ട്. സോ ആ ഒരു പണി എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ചെയ്തിട്ട് അതേപോലെ പോവുക. അതല്ലാത്ത ആൾക്കാർ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ആൻഡ് കഴിഞ്ഞ ദിവസമാണെങ്കിൽ ജിസേലും ആര്യനും തമ്മിൽ ആ ഒരു പുതപ്പിനടിയിൽ കാണിക്കുന്ന പരിപാടികളെ കുറിച്ചിട്ടാണെങ്കിൽ അനുമോൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, അതിനുശേഷം ഉണ്ടായേക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതാണ്. അതിനെ പറ്റിയിട്ടുള്ള പല വിഷ്വൽസും വീഡിയോ ക്ലിപ്പിംഗ്സും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആൻഡ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കാൻ പോകുന്നത് അനുമോളെ പോലെയും ഷാനവാസിനെയും പോലെയും ഇത്രയും വൃത്തികെട്ട ഗെയിമേഴ്സിനെ ഈ കഴിഞ്ഞ ബിഗ് ബോസിന്റെ മലയാളം സീസണുകളിൽ എവിടെയും അല്ലെങ്കിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അനുമോളെയും ഷാനവാസിനെ ഇങ്ങനെ ഒരു ത്രാസിൽ തൂക്കിക്കഴിഞ്ഞാൽ ഒരു പടി മുകളിൽ നിൽക്കുക തീർച്ചയായിട്ടും അനുമോളെ തന്നെയായിരിക്കും. കാരണം അത്രയും വൃത്തികെട്ട ഗെയിമാണ് അനുമോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ആണെങ്കിൽ ഈ RJ Binsi ആണെങ്കിൽ എവിക്റ്റ് ആയിട്ട് പോയിട്ടും പുറത്തു പോയ ഒരാളെ പറ്റിയിട്ട് വെച്ചിട്ട് വൃത്തികെട്ട ഗെയിം ശരത്തപ്പാനെ എടുത്ത് കളിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന പോലെ ഷാനവാസ്. ഈ അനുമോളുടെ കേസ് ഞാൻ ഇത്രയും ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫറും ഗബ്രിയും തമ്മിലുണ്ടായേക്കുന്ന ആ ഒരു ഫ്ലർട്ടേഷൻഷിപ്പോ സിറ്റുവേഷൻഷിപ്പോ ഈ പരിപാടികൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ആ ഹൗസിനകത്തുള്ള ആൾക്കാരും കണ്ടിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ ജിസേലിന്റെ ആര്യന്റെ കേസ് പോലെ ആയിരുന്നില്ല, വളരെ എവിഡന്റ് ആയിരുന്നു അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിസ് കൊടുക്കുന്ന കാര്യങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളായിരുന്നു. പക്ഷെ അത് അത്രയും ഹേറ്റ് ജാസ്മിൻ ജാഫറിനൊക്കെ വരാൻ കാരണം ഉണ്ടായിട്ടുണ്ടായിരുന്നത് പുറത്ത് ഓൾറെഡി ഒരു പാർട്ട്ണർ ഉണ്ട്, ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു വ്യക്തി ചെയ്തേക്കുന്ന കാര്യങ്ങളെ ആർക്കാണെങ്കിലും അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല, എത്ര പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആളാണെങ്കിലും. കാര്യം പുറത്തൊരു റിലേഷൻ ഉണ്ട്, എന്നിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ അത് പല ആൾക്കാർക്കും അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ആ ഹൗസിനകത്ത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് കഴിഞ്ഞ ദിവസം അനുമോളി കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടികൾ പോലെ എത്ര പേര് കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു? എനിക്ക് തോന്നുന്നു ഒരു ലാലേട്ടൻ വന്നേക്കുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ആരോ ഒരാൾ ഇവർ ചെയ്യുന്ന കാര്യം അത്ര ഓക്കെ ആയിട്ട് തോന്നുന്നില്ല എന്ന് വളരെ സോഫ്റ്റ് ആയിട്ട് ഷുഗർ കോട്ട് ചെയ്തൊക്കെയായിരുന്നു ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അനുമോളെ പോലെ ഇത്രയും ഈ കുലസ്ത്രീ പ്രോമാക്സ് കാണിച്ച് ഇമ്മാതിരി സദാചാരത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് കാണിക്കുന്ന ഈ പരിപാടികൾ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കണേ. ആൻഡ് ഇവിടെ ആണെങ്കിൽ ഇപ്പം അവരങ്ങനെ കിസ് ചെയ്തു വേറെ പരിപാടികൾ ചെയ്തു എന്നാണെങ്കിൽ കൂടി നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇവിടെ ആര്യനാണെങ്കിലും ജിസേലാണെങ്കിലും പുറത്ത് പാർട്ട്നേഴ്സോ അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. ഇതുവരെ അവരങ്ങനെ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതില്ലാത്ത സ്ഥിതിക്ക് ആ ഹൗസിനകത്തോട്ട് അവർ തമ്മിൽ ജസ്റ്റ് ഫ്ലേർട്ടേഷൻഷിപ്പോ അല്ലെങ്കിൽ ലവ് ട്രാക്ക് ആണെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. മേ ബി ഫ്ലേർട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ, ഇത് അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, മേ ബി അങ്ങനെയാണെങ്കിൽ എന്താണ് തെറ്റെന്താണ്, അനുമോക്ക് എന്താണ് ഇത്ര പ്രശ്നം ഉണ്ടാണ്? ഡേ 1 തൊട്ട് അക്ബറിന്റെ നോട്ടം ശരിയല്ല. ലാലേട്ടൻ വന്ന് ചോദിച്ചു എന്താ അനുമോളെ അങ്ങനെ പറഞ്ഞത്? അത് അക്ബർ എന്നെ കലിപ്പിച്ച് നോക്കി അതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസങ്ങൾ ഓരോരോ ആൾക്കാരെ പറ്റിയിട്ട് ഓരോന്നായിരുന്നു അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനുമോക്ക് ബാക്കിയുള്ള ആരെയും കണ്ടുകൂടാ, അനുമോൾ എന്തോ ഭയങ്കര അടിപൊളിയാണെന്ന് ചിന്തിക്കുന്ന ഒരു പരിപാടിയാണ് അനുമോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പ്രായമായിട്ട് കല്യാണം കഴിക്കാത്തതിൻ്റെ ആണോ എന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് ഒരാണും പെണ്ണും ഒരുമിച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അത് വേറെ എന്തോ അർത്ഥമാണെന്ന് വിചാരിക്കുന്ന ഒരു ടീമാണ്. ആൻഡ് ഇവിടെ പല ആൾക്കാരും ഈ സദാചാര ബോധം വെക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാം, ഹിന്ദി ബിഗ് ബോസോ അല്ലെങ്കിൽ ബിഗ് ബ്രദർ പോലുള്ള ഷോയ്ക്കകത്ത് അവരെ കാണിക്കുന്ന പരിപാടികൾ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അതിൻ്റെ ഏഴ് അയലത്ത് പോലും വരുന്നില്ല. പിന്നെ ഇപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇവർ വന്നിട്ട് ഇങ്ങനെ കിസ് ചെയ്തില്ല എന്നുള്ളത് നമുക്കൊന്നും അറിയത്തില്ല. സപ്പോസ് അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് തെറ്റെന്താണ്? ഞാൻ മുമ്പും പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ബെഡ്റൂമിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ബെഡ്റൂമിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അതല്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഒരു കിസ് ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു ഹഗ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പബ്ലിക്കിൽ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് പ്രശ്നമാണ്? അതൊക്കെ വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആര്യൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളോ അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഈ ഒരു വീട്ടിനകത്ത് നമ്മളൊരു, if you see the same face for 100 days, no, you will have 100 different emotions. നമുക്ക് സ്നേഹം തോന്നാം, നമുക്ക് ലവ് തോന്നാം, നമുക്ക് ആങ്കർ തോന്നാം, we can നവരസങ്ങളെല്ലാം തോന്നാം നമുക്ക്. From kama to everything we can feel for a person in that show. So I feel ആ ഒരു as an actor I would love to experience those different emotions in me, and I want people to see.
oh,
Like നമുക്ക് എനിക്ക് ഇപ്പോൾ വീട്ടിൽ എൻ്റെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിയുണ്ട്. അപ്പോൾ അവളെപ്പോഴും പറയും, മോനെ ബിഗ് ബോസിൽ പോകും മോനെ, നിന്നെ കാണാൻ അടിപൊളിയായിരിക്കും.
ആ, ആണോ?
So I very excited. ആ ചേച്ചി ഇങ്ങനെ she tells me from a heart, മോനെ ഒന്ന് പോ ബിഗ് ബോസിൽ, അടിപൊളിയായിരിക്കും, നല്ലൊരു ഇതാണ്, ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്, എൻ്റെ ഫേവറേറ്റ് ഇവനാ അവനാ, എക്സാമ്പിൾ ലൈക്ക് you know.
ആഹാ. അത് ചേച്ചി മിക്കവാറും അത് ലവ് ട്രാക്കിൽ ആരിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ബിഗ് ബോസിലേക്ക് പോകാൻ മോനെ.
അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
അവിടെ പോയിട്ട് ഏതെങ്കിലും ഗേളിനെ കൊണ്ടു ഇഷ്ടപ്പെടും മോനെ, ഏതെങ്കിലും ഗേളിനെ കൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും.
I wish എന്ന് ഞാൻ പറയുള്ളൂ.
I wish ഇത് കേക്കണ്ട, പൂജിത കേക്കണ്ട.
അങ്ങനെയൊന്നും പറയല്ലേ, പ്ലീസ് പ്ലീസ്, ഇത് പറ്റുന്നൊക്കെ.
ആര്യന്റെ കൂടെ എവിടെ എപ്പോ നോക്കിയാലും വളരെ സോൾമേറ്റ് ആയിട്ട് എപ്പോഴും നമുക്ക് കാണാം നമ്മുടെ പൂജിതനെ എവിടെ.
Oh yes, she's like my family.
Yes.
Love track is okay, പക്ഷെ അതിനപ്പുറത്തോട്ട് കാമ പോലുള്ള പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ ലാലേട്ടൻ തന്നെ പിടിച്ച് എല്ലായിടത്തിനെ പുറത്താക്കുന്നതായിരിക്കും. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് വൈൽഡ് കാർഡ് കുറച്ച് ആൾക്കാരകത്തോട്ട് കയറില്ലോ, അതിൽ മസ്താനിയാണ് ആര്യനും ജിസേലും തമ്മിൽ ബെഡിനടിയിൽ കുറച്ച് പരിപാടികൾ കണ്ടു എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് അനുമോളുടെ ചെവിയിലെത്തുകയും ആ ചെവിയിലെത്തിയതിനെ വെച്ചിട്ടുള്ള ധൈര്യം വെച്ചിട്ടാണ് അനുമോൾ പിന്നീട് കഴിഞ്ഞ ദിവസം ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കാരണമായിട്ടുള്ളത്. ആൻഡ് മസ്താനിയൊക്കെ കണ്ടു എന്ന് പറയുന്ന അല്ലെങ്കിൽ അനുമോൾ നേരിട്ട് കണ്ടു എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ഞാനിങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
എൻ്റെ കിറ്റ് എവിടെ? ഞാൻ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടാ? പതുക്കെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ വല്ലയുടെ സാധനങ്ങളല്ല ഞാൻ എടുത്ത് വെച്ചിരിക്കണ. ഞാൻ എൻ്റെ സാധനം.
അല്ല, ഇവര് പുതപ്പാണെങ്കിൽ മുഴുവനായിട്ട് മൂടിയിട്ടില്ല, ഈ തല കുറച്ച് ഭാഗം വെളി കാണാം. ഇവർക്ക് കിസ് ചെയ്യാനായിരുന്നെങ്കിൽ ഇത് മുഴുവനായിട്ട് മൂടിയിട്ട് അങ്ങ് ചെയ്താൽ പോരായിരുന്നു. പിന്നെ ഈ ജിസേൽ എണീച്ച് വരുന്ന ഈ ഒരു രീതിയൊക്കെ കാണുമ്പോഴത്തേക്കിന് ഡ്രസ്സൊക്കെ ഇച്ചിരി ഇതാക്കി ഇടുമ്പോഴത്തേക്കിന് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നുന്നത് ഇവരതിനകത്ത് വേറെ പരിപാടിയാണോ എന്നുള്ള രീതിയിൽ. ആൻഡ് ഇവിടെ അനുമോളാണെങ്കിൽ രാത്രി 2 മണിക്കാണ് ഈ ഷവർ കിറ്റും ചോദിച്ച് വരുന്നത്. അത്രത്തോളം ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആര്യനാണ് ഇത് അടിച്ചു മാറ്റിയത്, പിന്നീട് ആര് തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ബാക്കിയുള്ള ആൾക്കാരുണ്ട്, അവർക്ക് ഇവിടെ ഷൗട്ട് ചെയ്യരുത് പെയ്യെ പറയുന്ന അവിടെ പറയുന്നുണ്ടെങ്കിൽ കൂടിയാണെങ്കിൽ എന്തിന് എനിക്ക് എൻ്റെ സാധനം വേണം, പെൺപുര കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ ഇടയിൽ ഉറങ്ങി കിടക്കുന്ന ആൾക്കാരെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഇവിടെ അനുമോളായിരുന്നെങ്കിൽ പിറ്റേ ദിവസം ബിഗ് ബോസിന് മുന്നിൽ കിടന്ന് കരഞ്ഞ് മെഴുകിയിട്ട് ബിഗ് ബോസ് എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ഡ്രാമ കാണിക്കൂലേ? അങ്ങനെയുള്ള അനുമോളാണ്. പിന്നെ ഈ അനുമോള് രാത്രി 2 മണിക്ക് തന്നെ ഇത് ഈ ചോദിച്ചുകൊണ്ട് വന്നത് ഇവരെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു ചോദ്യം നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എടേ അവർ തമ്മിൽ എന്തോ ആയിക്കോട്ടെ, ഇത് അനുമോളുടെ ഗെയിം ഇത്രയ്ക്ക് ചീപ്പാണോ, അവർ തമ്മിൽ ഈ പറയുന്ന ഇതാണെന്ന് പറഞ്ഞുകൊണ്ട്. ആൻഡ് ഇത് കഴിഞ്ഞിട്ടുള്ള മറ്റൊരു ക്ലിപ്പോടുണ്ട് ഇപ്പം കാണുന്നത്, അതുകൂടെ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം. ആര്യൻ ഇത്തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ തന്നെയാണ് അങ്ങോട്ട് കിടക്കുന്നത്. എന്നിട്ട് ബെഡ് മൂടുന്നുണ്ട്. അങ്ങനെ ആ രണ്ട് ബെഡുകൾ അങ്ങനെ ഒന്നായി മാറുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഒന്നായിട്ട് മാറി. നേരത്തെ ആണെങ്കിൽ പകുതി വരെ തല കാണായിരുന്നു, പക്ഷെ ഇത് മുഴുവനായിട്ട് മൂടിയിട്ടാണ് അവർ കിടക്കുന്നത്. അപ്പം ആ ബെഡിനകത്ത് എന്ത് നടക്കുന്നു, നമുക്കൊരു ട്രോളായിട്ടോ അല്ലെങ്കിൽ ഒരു റോസ്റ്റിംഗ് പോലെ ഒരു ഫണ്ട് രീതിയിലൊക്കെ ആണെങ്കിൽ കണ്ടോ ബെഡിനകത്ത് അങ്ങനത്തെ വേറെ പരിപാടിയല്ല, ഇവർ വേറെ വിഷയമാണ്, ആ രീതിയിലൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ട് എടുത്തിട്ട് അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഓക്കെ, അങ്ങനെയുള്ളപ്പോൾ ഇതിനകത്ത് മേ ബി അവരെ കുൽസിതോ കാര്യം എന്തും ആയിക്കോട്ടെ, അപ്പോൾ അതിനകത്ത് എന്ത് നടക്കുന്ന ചില സദാചാര അമ്മമാരും അമ്മയിമാരും ഉണ്ട്. ഈ ബീച്ചിൻ്റെ സൈഡിലൊക്കെ കപ്പിൾസൊക്കെ പോയിട്ടിരിക്കുമല്ലോ. അവിടെ ബീച്ചിലും പാർക്കിലൊക്കെ ആൾക്കാർ പോകുന്നത് ഇതുപോലെ ഭജന കൂടാനല്ല. അവർ തമ്മിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്യും, കിസ് ചെയ്യും, കാര്യങ്ങളൊക്കെ. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അതൊക്കെ ബെഡ് റൂമിൽ തന്നെ പോയി ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവർ ജസ്റ്റ് കിസ് ചെയ്യുന്നുണ്ടോ ഹഗ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ ഒരു കുടയുടെ മറവിലായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവർ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട പൊക്കി നോക്കിയിട്ട് ആ നീ ഇതൊക്കെ ഇതാണല്ലേ ചെയ്യുന്നതെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരൊന്നും ശരിയല്ല എന്ന് പറയുന്ന ചില ടീംസ് ഉണ്ട്. എടി ഈ കുട പൊക്കി നോക്കുന്നത് അത് എന്ത് മാനസിക വൈകൃതമാണ്? നമുക്ക് ചെയ്യാൻ പറ്റാത്തത് അവർക്ക് ചെയ്യുന്നു, ആ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരാണ് ഈ കുട പൊക്കി നോക്കിയിട്ട് ഇതിനെ പറ്റി പറയുന്ന ആൾക്കാർ. അതേപോലെ ഒരു കാര്യമല്ലേ. ഓക്കെ, ആ ബെഡ് അവർ മൂടുന്നു, അപ്പം മൂടിയിട്ട് അതിനകത്ത് ആ പരിപാടിയാണ് ഈ പരിപാടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും സീരിയസ് ആയിട്ട് കൊണ്ടുപോകണം. കണ്ണിന് കണ്ടില്ലല്ലോ, കാണാത്ത കാര്യത്തെക്കുറിച്ചാണ് ഈ രീതിയിൽ ഇവർ സംസാരിക്കുന്നത്. ഇനി ഇതിനൊക്കെ കാരണമായിട്ടുള്ള കഴിഞ്ഞ ദിവസത്തെ കുറച്ച് വിഷ്വൽസ് കൂടെ വരാം. മസ്താനി വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
27-ാം ദിവസം പുലർച്ചെ 1:35.
മസ്താനി ചോദിച്ചു എന്താ ബ്ലാങ്കറ്റിനുള്ള പരിപാടി? അവിടെ നിന്ന് ചോദിച്ചു ഇല്ല, അവളോട് പറഞ്ഞതാ മസ്താനി ചോദിച്ചത്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മസ്താനി വന്ന് പറഞ്ഞു, അതിനുശേഷമാണ് ഈ അനുമോളുടെ ചെവിയിലെത്തുന്നത്.
ആര്യനെ പേര് വെച്ച് കളിയാക്കുമ്പോൾ എനിക്ക് ഇത് എടുത്തിടാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് അത്ര ദിവസം. ഇടാതെ വെറുതെ ഞാൻ എൻ്റെ വായിൽ നിന്ന് കിട്ടിയിട്ടെന്തിനാ,
ആ ഒരു ഇല്ല,
എൻ്റെ വായിൽ നിന്ന് വെറുതെ വീണ് ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത്.
ആര്യൻ എന്തേലും പറയുമ്പോൾ കളിയാക്കുമ്പോൾ തിരിച്ച് ഈ സാധനം എടുത്തിടാനൊക്കെ ഉണ്ടായിരുന്നു അനുമോള് വിചാരിച്ചിരുന്നത്, ഓൾറെഡി വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അത്രയും വൃത്തിയായിട്ടൊരു ഗെയിമാണ് അനുമോളുടെ. ഇത് ഗെയിം മാത്രമാണെങ്കിൽ ഓക്കെ എന്ന് നമുക്ക് പറയാം, വൃത്തിയായിട്ട ഗെയിം എന്ന് പറയാം. പക്ഷേ വ്യക്തി ജീവിതത്തിൽ ഇതാണോ? കാര്യം കുറച്ച് ആൾക്കാർ അനുമോളെ അറിയുന്ന ആൾക്കാർ മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞ കാര്യമാണ് അനുമോള് റിയൽ ആയിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിനകത്ത് കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. റിയലി ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടർ അത്ര അടിപൊളിയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
ഞാൻ കണ്ടല്ലോ ഇത്ര ദിവസമായിട്ട്.
ആര്യനെ എന്താ പരിപാടി?
അതല്ലേ അവള് വന്ന് ചോദിച്ചത്.
പരിപാടി ബ്ലാങ്കറ്റിനുള്ളിൽ.
ഇന്നലെ
ഇതൊക്കെ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട്. ഞങ്ങളും കണ്ടിട്ട് തന്നെ അങ്ങോട്ട് വന്ന കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന്.
അതാണ് മസ്താനി പറഞ്ഞ കാര്യം അനുമോളുടെ ചെവിയിലെത്തി. അപ്പോൾ അനുമോൾക്ക് മനസ്സിലായി പുറത്ത് ഓഡിയൻസ് എല്ലാം ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരം ഉണ്ടായിരിക്കും. അപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫാൻ ബേസ് എനിക്ക് കൂടുന്നുള്ള രീതിയിലൊക്കെ. പിന്നെ 10 ലക്ഷം രൂപ കൊടുത്ത് കുറച്ച് ആൾക്കാരെ നിർത്തിയിട്ടുണ്ടല്ലോ, അവർ ബൂസ്റ്റ് ചെയ്ത് കയറ്റുന്നൊക്കെ വിചാരിച്ച് അതിന് ആ കോൺഫിഡൻസ് കിട്ടിയതിന് ശേഷമാണ് പിറ്റേ ദിവസം അനുമോൾ വന്ന് ഇതൊക്കെ പുറത്ത് സംസാരിക്കുന്നത്.
എന്നെ പറയുന്നത് ഒരിക്കലും തെറ്റല്ല.
എന്നെയാണ് ഇന്നിപ്പോ ജിസേൽ അതിനകത്ത് കിടന്നപ്പോ എന്നെ ആര്യം വെച്ച് പറഞ്ഞത് ഇങ്ങനെ ലവ് ട്രാക്ക്
നമ്മൾ പറയുന്നത് നമുക്കറിയാം ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം.
വലിക്കുന്നുണ്ടെന്നൊക്കെ എന്നെ ചോദിച്ചു. പക്ഷെ എനിക്ക് ഈ കാര്യം എടുത്തിരുന്നുണ്ടായിരുന്നു. പക്ഷെ
സോ ഇവിടെ ഒരു റിവെഞ്ച് തീർത്തയാണ് അനുമോൾ. ഓക്കെ, നേരത്തെ അനുമോളും ആര്യനും ഇച്ചിരി ഒന്ന് ക്ലോസ് ആയിട്ട് നടന്ന ടൈമിൽ ജിസേൽ പറഞ്ഞിരുന്നു, അതായത് ഇവർ തമ്മിൽ ലവ് ട്രാക്ക് ആണെന്നുള്ള രീതിയിൽ. അപ്പം ആ ഒരു സാധനം മനസ്സിൽ കിടപ്പുണ്ടെന്ന്. എടാ ജിസേൽ ലവ് ട്രാക്ക് എന്നല്ലേ പറഞ്ഞത്, കുൽസിതം എന്നല്ലല്ലോ പറഞ്ഞത്. അപ്പൊ ഇവർ തമ്മിൽ കിസ് അടിച്ചു എന്നൊക്കെ തന്നെ അനുമോള് പറയണമെന്നുണ്ടെങ്കിൽ എന്തുവാടെ ഒരു മര്യാദ വേണ്ടേടെ. മറ്റേ രേണുസുര തല പേൻ ചൊറിഞ്ഞു എന്ന് പറയുന്ന പോലത്തെ ഒരു സാധനമല്ലല്ലോ ഇത്. ഒരാളുടെ വ്യക്തിത്വത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്ന, അവർക്ക് നാളെ ഒരു ഭാവിയിലാണ് അതേ പറ്റിയിട്ട് അതിനെ വലിയ രീതിയിൽ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ അനുമോൾ ഇവിടെ സംസാരിക്കുന്നത്. ആൻഡ് ഇവിടെ ഒരു ഏണത്തൊരു പാവ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താണ് രജിത് കുമാറിനെ അനുകരിക്കുകയാണ്? സ്വന്തം ഒരു ഗെയിമില്ലേ, അറിയാൻ മേലാത്തോണ്ടേക്ക് പാവ വെച്ചിട്ട് പാവനെ ഇടിച്ചു, പാവനെ നോവിച്ചു, എൻ്റെ പാവനെ കെട്ടിത്തൂക്കി ലാലേട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് വെറുപ്പീരെന്നോ. ഞാൻ വിചാരിച്ച അനീഷും റെന ഫാത്തിമ ഇവരെ കുറച്ച് ആൾക്കാരായിരിക്കും വെറുപ്പീരെന്ന്. പക്ഷെ അല്ല, ഇത്രത്തോളം വെറുപ്പീരാണ് അനുമോൾ. ഈ പാവ വെച്ച് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്ത് ഡ്രാമയാണ് ഇത്. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഇതിന്റെ കാരണം ഒക്കെ ആയിട്ടുള്ളത് ആര്യൻ ആണെങ്കിൽ അനുമോളുടെ അമ്മയ്ക്ക് വിളിച്ചു എന്നുള്ളതാണ്. നമുക്കൊന്ന് കേൾക്കാം.
പോടാ. എന്തോന്ന് എന്ത് പറഞ്ഞേ?
എന്തോ എന്തുവാടാ?
കാണുന്നുണ്ടല്ല കേട്ടാ, പുതപ്പിനുള്ളത് പോടാ അലവലാതി, അലവലാതി.
പാന്റിന് പോടി താൻ. താൻ ആരടി അതിന്? പുറത്ത് പോയിട്ടുണ്ട് ഡ്രൈവിന്. പോടാ, എത്ര വർഷം സ്പെൻഡ് ചെയ്യുന്നത് വെറുതെ?
ഇവിടെ അനുമോളെല്ലാം കാണുന്നുണ്ട്, കാണുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. ആൻഡ് ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ, എനിക്ക് പേഴ്സണലി ആര്യനോട് എനിക്ക് എത്ര വലിയ താല്പര്യമൊന്നുമില്ല. ആര്യൻ്റെ പല ഗെയിം ആണെങ്കിലും ഭയങ്കര വെറുപ്പീരാണ്. കുന്നംകുളത്തെ രൺബീർ കപൂർ എന്ന് തന്നെയാണ് നമ്മുടെ ആണെങ്കിലും മൈൻഡ് സെറ്റ്. പക്ഷേ ഈ ഒരു കോണ്ടസ്റ്റിലെ വിഷയത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കിഡിലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അക്ബർ ഖാൻ. സത്യം പറഞ്ഞാൽ അക്ബർ ഖാനാണ് 100% യോഗ്യതയുള്ളൊരു വ്യക്തി ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞില്ലേ, അത് ചേട്ടൻ പറയരുത്. കാരണം ചേട്ടനെ ഇപ്പൊ ഒരാളെ കൊന്നിട്ടില്ല, പക്ഷെ ചേട്ടനെ കൊന്നു കൊന്നു എന്ന് ഒരുപാട് പേര് പറയുമ്പോ ചേട്ടൻ വിഷമാവൂലേ? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ ഹേർട്ടാവും.
അക്ബർ ഇവിടെ പറയാനെ കൊണ്ട് 100% യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ്. കാരണം അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനെ ആൾക്കാരുടെ മുന്നിലോട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഇട്ടേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? അനുമോള്. ലാലേട്ടൻ ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ഇപ്പം അക്ബർ എന്നെ ദേഷ്യത്തോടെ നോക്കി, അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആ നോട്ടം ശരിയല്ല എന്നുള്ള രീതിയിൽ. എടേ അനുമോൾ എന്താണ് പൊട്ടിയാ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അനുമോള്.
പറഞ്ഞിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് പറയാൻ സ്പേസ് കൊടുക്കാം.
ഞാന് 2 ദിവസം ഞാൻ പറയാം, നിക്ക്.
യാ, ഓക്കെ.
ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാലും ഇവന് ഒരു ലൈഫ് ഉള്ളതാണ്, അവൾക്കും ഒരു ലൈഫ് ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം ഇവിടെ ഉള്ള ഒരു മനുഷ്യർക്കും പറഞ്ഞില്ല. ഞാൻ ഇന്ന് നൂറടുത്ത് മാത്രമായിട്ട് ഈ
ഇതാണ്. ഇത് കേൾക്കുമ്പോൾ കുറേ ആൾക്കാർ വിചാരിക്കും ഓക്കെ അനുമോൾ എത്ര അടിപൊളിയാണ്, പൊളി, സൂപ്പർ, വേറെ ആരുടെ അടുത്ത് പറയില്ല. എടാ നൂറയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറയുടെ അടുത്തല്ല, ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാൽ പോലും ആണെങ്കിൽ അത് ക്യാമറ ഉണ്ട്, ഇത്രയും ക്യാമറ, ഈ പറയുന്ന ക്യാമറാസ് മൈക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പം ഇതിനകത്തൂടെ ആൾക്കാർ കേൾക്കൂലേ? പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണമെന്നില്ല, പുറത്തോട്ട് ഓഡിയൻസിന് പോലെ നൂറയുടെ അടുത്ത് പറഞ്ഞാൽ ഇത് പുറത്തോട്ടല്ലേ പോകുന്നത്.
അങ്ങനെയുള്ളപ്പം എന്നിട്ട് ഞാൻ അവരുടെ ഭാവിനെ ഓർത്തിട്ടൊന്നും പറഞ്ഞില്ല. ഇവിടെ അവർക്ക് മോശമായത് ബാധിക്കുന്ന രീതിയിൽ തന്നെയാണ് അനുമോൾ ഇവിടെ സംസാരിച്ചിട്ടുള്ളത്.
തന്നെ കണ്ടിരിക്കുന്നത് പൗച്ച് എടുത്തോണ്ട് പോയിന്റ് ആ ദിവസം.
ഇനിയാണ് നിങ്ങൾ നോക്കേണ്ടത്, മസ്താനി കണ്ടെന്ന് പറഞ്ഞാൽ പൗച്ച് എടുത്തുകൊണ്ട് പോയി, അതായത് ഇവരുടെ മറ്റേ ആ വാഷിന്റെ ഈ സാധനം ഉണ്ടല്ലോ, അതെടുത്തുകൊണ്ട് പോയ ദിവസത്തെക്കുറിച്ചാണ് അനുമോൾ ഇവിടെ പറയുന്നത്.
ഞാൻ കണ്ടിരിക്കുന്നത് അതിന്റെ അന്നും കണ്ട് സംസാരിക്കുന്നത് അതിന്റെ പിറ്റേ ദിവസമാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
അന്നും കണ്ടു, പിറ്റേ ദിവസമാണ് കണ്ടത്. പിറ്റേ ദിവസമാണ് മെയിനായിട്ടുള്ള സംഭവം കണ്ടേക്കുന്നത്. അത് പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നുണ്ട് അനുമോള്.
പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. വേറെ സെക്ഷലി അതൊന്നും അല്ല ഞാൻ കണ്ടത്.
പിന്നെന്താ കണ്ടേ?
ഒരു പെണ്ണ് ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും.
ഒരു പെണ്ണും ചെക്കനും അടുത്ത് വന്നു കഴിഞ്ഞാൽ കിസ് ചെയ്യും, ഉമ്മ കൊടുക്കും. അനുമോൾ ഇത്രയും ഷോസിന് പോയിട്ടുണ്ട്, പല ആൾക്കാരുമായിട്ട് പറയുന്ന മിങ്കിളായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ച് ഈ പോയേക്കുന്ന ആൾക്കാരുമായിട്ടെല്ലാം അനുമോൾ കിസ് ചെയ്തേക്കായിരുന്നോ? ഒരാണും പെണ്ണും കൂടെ ഒരുമിച്ച് അടുത്ത് വന്നു കഴിഞ്ഞാൽ അവർ കിസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അർത്ഥം. ഈ എങ്ങനെയാണ് ഇതിനൊക്കെ അനുമോക്ക് ഇപ്പോഴും ഒക്കെ PR teams നിങ്ങളെ പണി ചെയ്തു, അതല്ലാത്ത ആൾക്കാർ ഈ സാധനം കേട്ട് എങ്ങനെയാണ് അനുമോക്ക് ജയ് വിളിക്കാൻ പറ്റുന്നത്? ഇത്രയും വൃത്തികെട്ട തരംതാണ രീതിയിലൊരു വർത്താനം പറഞ്ഞിട്ട് അത് ഇങ്ങനെ ഒരു ഷോയിൽ കുറെ ആൾക്കാരെ പ്രാകുന്നതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എടാ രേണുസുതിക്ക് തന്നെ ഈ അനുമോളെക്കാട്ടി ക്വാളിറ്റി ഉണ്ട്. അന്നൊരിക്കൽ ശരത്തപ്പാനി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇതിനെക്കാട്ടി ഭേദം രേണുസുധി തന്നെയാണെന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് ശരത്ത് പിന്നെ അക്ബറോട് ഇരുന്നപ്പോൾ പറഞ്ഞാണ്. അത് എന്താണ് കാരണം എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ആൻഡ് ഈ പറഞ്ഞേക്കുന്ന ഡേറ്റ് ഉണ്ടല്ലോ, ആ പൗച്ച് എടുത്തുകൊണ്ട് പോയ ദിവസത്തിന്റെ പിറ്റേ ദിവസമാണ് കൂടുതൽ കണ്ടേക്കുന്നത് എന്നുള്ള രീതിയിൽ. ഇനി ആ ഡേറ്റിന്റെ സാധനം നോക്കാം. ഈ പൗച്ച് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്ന ആ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ 24 അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാവേ. ഡേ 24-നാണ് ഈ പറയുന്ന അനുമോള് ആരിൻ്റെ അടുത്തും ജിസേലിൻ്റെ അടുത്തും വന്നിട്ട് ഈ കാര്യം സംസാരിക്കുന്നത്. അപ്പോഴാണ് ഇവർ പുതപ്പ് മാറ്റി നോക്കുന്നത്. ഇനി ഇതിന്റെ പിറ്റേ ദിവസം, അതായത് ഡേ 25 നോക്കുമ്പോൾ ഡേ 25 അനുമോള് ജയിലിനകത്താണ്. ഈ ജയിലിനകത്തിരിക്കുന്ന ആളെന്താണ് മഷിയിട്ട് നോക്കി കണ്ടുപിടിച്ച് അതിനകത്ത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അതൊരു അസംഷൻ മാത്രമാണ് ഈ പറയുന്നത്. ഇനി തലേ ദിവസത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഡേ 23-നാണെങ്കിൽ ആര്യനാണെങ്കിൽ മറ്റേ പണിപ്പുരട്ട ഈ സ്വേച്ഛാധിപതിയുടെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരമാണെങ്കിൽ ഈ ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു ആര്യൻ എന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെയാണ് അനുമോളി കണ്ടു കണ്ടു എന്ന് പിറ്റേ ദിവസം കണ്ടു, തലേ ദിവസം കണ്ടു ഇതൊക്കെ പറയുന്നത്? ആ ഒരു ദിവസം പോയിട്ട് കണ്ടേക്കുന്നത്, പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ കണ്ടിട്ട് നോക്കി ഓക്കെ കണ്ടു ശരി കണ്ടു, അവർ തമ്മിൽ കിസ് ചെയ്തു. എന്താണ് പ്രശ്നം? എന്താണ് വേണമെങ്കിൽ ഇതിനകത്ത് കിടില ആരിന് വേണമെങ്കിൽ കിടിലൊരു സാധനം ഇവിടെ ഇറക്കായിരുന്നു. ജിസേലിന്റെ ഇവരെ മറ്റേ ഈ പറഞ്ഞപ്പം വേണമെങ്കിൽ ആരും പറയാം ശരിയാണ് അനുമോൾ പറഞ്ഞ കറക്റ്റ് കാര്യമാണ് കേട്ടോ. കാര്യം ഞങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഇങ്ങനെ ചെയ്തു ശരിയാണ്. മുമ്പൊരിക്കൽ ഞാനും അനുമോളാണെങ്കിൽ എനിക്കിങ്ങനെ ഈ മറ്റേ ആ ക്യാപ്പൊക്കെ വെച്ച് കൊടുത്ത ആ ഒരു ദിവസം ഉണ്ടായിരുന്നല്ലോ, ലവ് ട്രാക്കിന്റെ ഈ ക്യൂട്ട്നെസ് വെച്ചിട്ട് ക്രിഞ്ച് വാരി എറിഞ്ഞേക്കുന്നൊരു ദിവസം. അന്ന് ആരും കാണാതെ ഞങ്ങൾ സൈഡിലോട്ട് മാറിയുന്ന ക്യാമറയുടെ കണ്ണിപ്പെടാത്ത രീതിയിൽ ഞങ്ങൾ ചെറുതായിട്ട് കിസ് അടിച്ചായിരുന്നു. അന്ന് ഇതുപോലെ ഞങ്ങൾ ഒരുമിച്ച് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അവിടെ ഇല്ലാണ്ടായി പോയേനെ. വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. കാര്യം ഇവിടെ ഇത്രയും തരംതാണ രീതിയിൽ ഒരു വ്യക്തിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താണ് പറയേണ്ടത്? എന്നിട്ട് ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടോ.
പക്ഷെ ഞാൻ സ്ട്രോങ് ആടി. ഞാൻ എടി കുറച്ചുകൂടെ അങ്ങോട്ട് വലിച്ചോന്ന്. ആ എനിക്ക് ഞാൻ അവിടെയാ, എന്റെ ബെഡ് അവിടെയാ, എന്റെ ബെഡ് അവിടെയാ.
ഈ ഡെമോൺസ്ട്രേഷന് കാണിച്ചിരിക്കുന്നത് എന്തോ ഇത് അല്ലെ, എന്തോ ഇതിനകത്ത് എന്തോ നിങ്ങൾ പുതപ്പ് മൂടി കിടക്കുന്നു, എൻ്റെ ബെഡ് അവിടെയാന്ന് പറഞ്ഞു, ഇതാണോ അവരതിനകത്ത് കിടന്ന് കാണിച്ചിരിക്കുന്നത്?
എന്താണെങ്കിലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെങ്കിൽ അനുമോൾ വീട് വിട്ട് പോകാമെന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കണം, ബിഗ് ബോസ് വന്നിട്ട് ഈ കാര്യങ്ങൾ പ്രൂവ് ചെയ്യണം, അവർ തമ്മിൽ കിസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അത്ര വലിയ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. ഇല്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അനുമോൾ ഇറങ്ങി പോകാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ അനുമോൾക്ക് പുറത്തോട്ട് പോകാൻ പറ്റട്ടെ. കാര്യം ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം, എത്ര വൃത്തിയായിട്ട ഗെയിം കളിച്ചാലും എത്ര തരംതാണ് നിന്നെന്ന് പറഞ്ഞാൽ പോലും അനുമോൾ ഈ പ്രാവശ്യം കപ്പടിക്കും. കാരണം 10 ലക്ഷം രൂപയുടെ PR ഇവിടെ നല്ല പണിയുണ്ട്. ജിന്റോനെ പോലെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പ്ലെയർ കഴിഞ്ഞ സീസൺ ഈ കപ്പടിക്കണമെങ്കിൽ ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കും, ഇവിടെ ഇത്രയും കരച്ചിൽ കാർഡൊക്കെ ഇട്ട് മെഴുകി മറിയുന്ന അനുമോള്, കുലസ്ത്രീ പ്രോമാക്സ് ചെയ്യുന്ന അനുമോള് ഉറപ്പായിട്ടും കപ്പടിക്കും, ഇത്രയും PR കൂടെ ഉള്ളത് കൊണ്ട്. കുറച്ച് ദിവസം കൊണ്ട് നമ്മളിപ്പം ബിഗ് ബോസിൻ്റെ ആണെങ്കിൽ എപ്പിസോഡ് റോസ്റ്റിങ്ങോ റിവ്യൂ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. കാരണം ഒന്ന് മാത്രമാണ്, എല്ലാ ദിവസവും അനുമോള് തന്നെയാണ് മെയിൻ കോണ്ടന്റ്. അനുമോള് കരയാത്ത ഒരൊറ്റ ദിവസമുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഈ ഒരു ദിവസം കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്ത് പറ്റിയെന്നുള്ളത് അറിയത്തില്ല, സ്ട്രാറ്റജി മാറ്റിയതാണോ എന്ന് അറിയത്തില്ല. പിന്നെ ഇപ്പോൾ ഒരു പാവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്തുവാടെ ഇതൊക്കെ? എന്താണെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.